ഹായ്, എല്ലാവർക്കും നമസ്കാരം. Fengshui India യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു ന്യൂസ് കിട്ടുന്നുണ്ടായിരുന്നു. അതായത് ഹൈവേയിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ രക്ഷിക്കാൻ ശ്രമിച്ച ഒരു യുവാവ് വാഹനം ഇടിച്ച് മരണപ്പെട്ട ഒരു വാർത്ത നമ്മളെല്ലാവരും കണ്ടു. അത് പേപ്പറിലുണ്ടായിരുന്നു, നമ്മുടെ ന്യൂസിലെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ വന്ന ന്യൂസിൻ്റെ താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വിലപ്പെട്ട ഒരു മനുഷ്യ ജീവിതം ഒരു പൂച്ചയുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഹോമിച്ച് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയ മറ്റൊരു രീതിയിലാണ്. കാരണം ഈ പൂച്ചയെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ചാനലിൽ കാണുന്ന ആളുകളാണെങ്കിൽ നവംബർ മാസത്തിൽ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെ ഇതേപടി തന്നെ നമ്മളുടെ ഹൈവേയിൽ നിന്ന് ഒരു വാഹനത്തിൻ്റെ അടിയിൽ നിന്ന് ഞാൻ രക്ഷിച്ച് കൊണ്ടുവന്നതാണത്. അന്ന് ആ എടുത്ത് കൊണ്ടുവന്ന അതേ ദിവസം തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് കണ്ടിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു അത് ആക്ച്വലി. കാരണം ഈ ഒരു ജീവനെ ആ റോട്ടിൽ കണ്ടപ്പോൾ എനിക്കതൊരു പൂച്ച മാത്രമാണെന്ന് തോന്നിയിട്ടില്ല. ഒരിക്കലും ഒരു പൂച്ചയെ വീട്ടിൽ വളർത്തണം എന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ലാത്തൊരു സമയമായിരുന്നു അത്. അപ്പോൾ ഇതിനെ കണ്ട വശം അല്ലെങ്കിൽ ഞാൻ ഓർത്തത് അടുത്ത നിമിഷം ഇതൊരു വണ്ടിയുടെ ചക്രത്തിന്റെ അടിയിൽപ്പെട്ട് അരഞ്ഞു പോകുന്നത് ഞാൻ കാണേണ്ടി വരുള്ളൂ എന്ന് ഓർത്തപ്പോൾ ഞാൻ ചാടി ഇറങ്ങി. ഹൈവേയിൽ നല്ല തിരക്കുള്ള സമയം തന്നെയായിരുന്നു. ഞാൻ കൈകൾ ഉയർത്തി വണ്ടികളെ നിർത്തിയിട്ടാണ് ആ പൂച്ചക്കുഞ്ഞിനെ എടുത്തു കൊണ്ടുവന്നത്. എൻ്റെ ഉദ്ദേശം ജസ്റ്റ് അതൊന്ന് അപ്പുറത്ത് റോട്ടിലേക്ക് മാറ്റുക എന്നുള്ളതായിരുന്നു. റോഡിന് പുറത്തേക്ക് മാറ്റിയിടാന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അന്ന് എൻ്റെ കൂടെ നടന്ന അമ്മയാണ് പറഞ്ഞത് നമുക്ക് നാട്ടിൽ വീട്ടിലേക്ക് കൊണ്ടുവരാം, ഇവിടെ വളർത്താം എന്ന് പറയുണ്ടായത്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പലപ്പോഴും നമുക്കൊരു ജീവൻ, അതൊരു പട്ടി ആയിക്കോട്ടെ അതൊരു പൂച്ചക്കുഞ്ഞായിക്കോട്ടെ, നമുക്ക് കാണാൻ ഒരു ജീവനായിട്ട് മാത്രമായിരിക്കും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അത് കണ്ടൊരു മനുഷ്യക്കുഞ്ഞാണെങ്കിൽ നമ്മൾ ചാടി ഇറങ്ങില്ലേ? ചില ആളുകളെങ്കിലും അങ്ങനെ തന്നെയാണ്. ആ ഒരു സഹോദരന് ഞാൻ ഒരുപാട് സ്നേഹത്തോടെ വിഷമത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിനോട് ആദരാഞ്ജലികൾ ഞാൻ എൻ്റെ മനസ്സിൽ നേറുകയുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ ഈ പൂച്ചക്കുഞ്ഞിനെനിക്ക് കിട്ടിയപ്പോൾ ഓർത്തൊരു കാര്യമുണ്ട്. അത് ഹൈവേയുടെ ഒരു സെന്റർ പോർഷനിലാണ് ആ കുഞ്ഞ് കിടക്കണ്ടായത്, ഒരു കവറിൻ്റെ അടുത്തായിട്ട് കിടക്കണ്ടായത്. അതായത് ആരോ കൊണ്ട് ഉപേക്ഷിച്ച് പോയത് തന്നെയാണ്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വളർത്തി പിന്നീട് ജനിച്ചു വരുന്ന പട്ടിക്കുഞ്ഞുങ്ങളോ പൂച്ചക്കുഞ്ഞുങ്ങളോ നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് ഉപേക്ഷിക്കാനാണ് താല്പര്യമെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ റോട്ടിൽ കൊണ്ട് കളയാതിരിക്കാൻ ശ്രമിക്കൂ. അവയ്ക്ക് എവിടെയെങ്കിലും ജീവിക്കാനുള്ളൊരു അവസരത്തിന് ഉതകുന്ന രീതിയിൽ കൊണ്ട് ഉപേക്ഷിക്കാനായിട്ട് ശ്രമിക്കൂ. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളുടെ വാഹനമാണ് ഓടിച്ചു പോകുമ്പോൾ സഡൻലി നമ്മളുടെ വാഹനത്തിന് മുമ്പിൽ ഒരു പട്ടിക്കുഞ്ഞൊരു പൂച്ചക്കുഞ്ഞ് വന്നു കയറി അത് നമ്മളുടെ വാഹനത്തിന്റെ ചക്രം കയറി മരിക്കുന്ന ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ എത്ര വിഷമമായിരിക്കും അത് ഓടിക്കുന്ന ഒരാൾക്കുണ്ടാവുക. എന്തായാലും നിങ്ങൾ അതിനെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു, അതല്ലെങ്കിൽ അതിനെ ജീവിക്കാൻ പാകത്തിന് എവിടെയെങ്കിലും കൊണ്ടാക്കാനാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഇതേപടിയുള്ള കുറേ ആളുകളുടെ ജീവൻ രക്ഷിക്കാനും ഞാനത് ആലോചിക്കേണ്ടായിരുന്നു. നമ്മൾ ചാടി ഇറങ്ങുമ്പോൾ ഏതെങ്കിലും ഒരു വാഹനം സഡൻലി വന്ന് ബ്രേക്ക് ചെയ്ത് അവൻ്റെ കൺട്രോൾ പോയാൽ അദ്ദേഹത്തിനും അത് അപകടങ്ങൾക്ക് ഉണ്ടാക്കും. അപ്പോൾ ഈ തരത്തിൽ നിങ്ങൾ വഴികളിൽ പൂച്ചകളെയോ പട്ടിക്കുഞ്ഞുങ്ങളെയോ ഉപേക്ഷിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക, അവയ്ക്ക് ജീവിക്കാനുള്ള ഒരു മാർഗം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുക മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഞാൻ നിർത്തുകയാണ്. Thank you so much.